അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തി പ്രദേശമായ കരിങ്കല്ലത്താണിയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററിനടുത്ത് യാത്ര ചെയ്താൽ എത്തപ്പെടുന്ന ബിടാത്തി എന്ന സ്ഥലത്താണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു വലിയ മഹാന്റെ മക്ബറയുണ്ട്. നൂറ്റി ഇരുപത് വർഷത്തിൻ്റെ അടുത്താണ് ഈ മഹാനവറുകൾ ജീവിച്ചത് എന്നാണ് ചരിത്രരേഖകളിലൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ മഹാന്റെ ചരിത്രവും അതുപോലെ തന്നെ ഈ മഹാൻ ജീവിച്ച് വഫാത്തായതിൻ്റെ എല്ലാ ചരിത്രരേഖകളൊക്കെ തേടിയാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ഷെയ്ഖ് സാഹിദ് ഹസൻ തങ്ങളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇവിടെ താമസിച്ചിരുന്നല്ലേ?
ഇവിടെ താമസമല്ല, ഇവിടെ ഇവിടെ നിസ്കാരം കാര്യങ്ങളും. അന്ന് ഈ പള്ളിയില്ല എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കൊല്ലം മുമ്പത്തെ കഥയാണ്.
ആ ആ ആ
അന്ന് ആ പള്ളി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, അത് പാപ്പയായിട്ട് ഉണ്ടാക്കിയത് തന്നെ മരണത്തിന്റെ കുറച്ച് മുമ്പായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉം. ആ ആ ആ ആ
ഇതാണ് ഇവിടെ ഇരുന്നു ആദ്യം ആദ്യകാലങ്ങളിലൊക്കെ ഇരിക്കുക. അന്ന് ഇവിടെ ഈ പറയുന്ന സൗകര്യങ്ങളൊന്നുമില്ല, ഇവിടെ വീടുകളൊന്നുമില്ല, ഈ കറണ്ടില്ല.
ആ ആ ആ ആ അതെ.
കറണ്ടൊക്കെ ഇവിടെ എത്തിയിട്ടൊരു നാൽപ്പത് വർഷമൊക്കെ ആയിട്ടുള്ളൂ.
ആ ആ
അപ്പൊ അതിന്റെ മുമ്പ് ഇവിടെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഉം.
ഈ റൂമാണ് മൂപ്പര് ഉപയോഗിച്ചിരുന്ന റൂം.
ഉപയോഗിച്ചിരുന്നല്ലേ? ഉം.
ഇരുന്ന കട്ടിലൊക്കെ അവിടെ ഇവിടെ ഇവിടെ ചാവി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ ചില സമയത്ത് അവിടെയാണ് ഈ കാര്യങ്ങളും നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ, ഇത് തുറന്നിട്ടുണ്ട്. ആ ആ ഉം.
അപ്പൊ ആളുകളൊക്കെ വന്നാൽ കാണാനൊക്കെ ഇവിടെ ആയിരുന്നു സൗകര്യം.
ഓ ഓ
ഫോട്ടോ ഒക്കെ കുറെ ഇതായിപ്പോയി പോയി. നല്ല ഫോട്ടോ ഉണ്ട് അപ്പുറത്ത്.
ആ
ഇതാണ് പാപ്പ, മറ്റത് എൻ്റെ വാപ്പയാണ്.
ഇതില്ലേ? ഇതില്ലേ?
ഇത് വാപ്പ, അത് പാപ്പ. ഇത് ഒരു നാൽപ്പത് വയസ്സൊക്കെ ഉള്ള സമയത്ത് പാപ്പ ഉണ്ടാക്കിയ പള്ളിയാണ്.
ഉം. ആ ആ
അതിനുശേഷം ഏകദേശം ഒരു നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചു എന്നാണ് ആൾ പൊതുവായിട്ടുള്ള കൂടുതൽ ആളുകളുടെ അഭിപ്രായം.
ഉം.
നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നവരുണ്ട്, നൂറ്റി ഇരുപത് എന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ ഏകദേശം നൂറ്റി ഇരുപതാണ് പ്രബലമായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്.
ഉം. ആ ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ നിന്നിട്ട് ആളുകളൊക്കെ അന്ന് ഇരിക്കുന്നത്. ഇപ്പൊ ഇത്രയും ഉയരൊന്നുമില്ല.
ആ
അപ്പൊ അങ്ങനെ മൂപ്പര് ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ ആളുകളൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സ്ഥലമാണിത്.
ഉം.
പാപ്പാക്ക് ആലുവായി അബൂബക്കർ മുസ്ലിയാർ, പിന്നെ കണിയാപുരം, അതുപോലെ തന്നെ സി എം മടവൂര്, വടകര മുഹമ്മദ് ഹാജി, പിന്നെ ചോറ്റൂർ അബ്ദുറഹ്മാൻ, അബ്ദു അബ്ദുൽ ഖാദർ ഷാ, അങ്ങനെ ഒരുപാട് ഒരുപാട് മഹാന്മാർ ഇവിടെ വന്നവർ.
ആ കണിയാപുരം അല്ലേ? സിനിമ. ഉം. ആ ആ ആ
അലുവി അലിപ്പാപ്പ, വീരാൻ അലിപ്പാപ്പ, അവരൊക്കെ ഇവിടെ വന്നിരുന്ന ആളുകളാണ്.
ഉം.
വീരാൻ അലിപ്പാപ്പൊക്കെ പാപ്പനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതുപോലെ പാറല്ല പിന്നെ അലുവി അലിപ്പാപ്പ, അവരൊക്കെ ഇവിടെ വന്നിരുന്ന പാപ്പാനെ സ്ഥിരമായിട്ട് സന്ദർശിച്ചിരുന്ന ആളുകളാണ്.
ഉം ഉം. ആ ശരി. ഉം.
പാപ്പാനോട് വല്ലാത്ത ബന്ധമുണ്ടായിരുന്നതാണ് C M C M Madavoor വലിയതായിയൊക്കെ.
ആ ആ
ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടായിരുന്നു അവർ തമ്മിൽ.
അതെ അതെ അതെ.
അവിടെ വരുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് തായക്കോട്, നിങ്ങൾ തായക്കോട് ഷേഖ് ഹസൻ മുസ്ലിയാർ എന്ന് അറിയപ്പെടുക.
ആ
തായക്കോട് ഷേഖ് ഹസൻ മുസ്ലിയാർ പോയി കണ്ടോളി നിങ്ങൾ അവിടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്.
ഉം. ആ ആ
അങ്ങനെ പല പല രീതിയിലുള്ള ബന്ധങ്ങളും അവർ അവർ തമ്മിലുള്ള ബന്ധങ്ങളൊന്നും ഇപ്പം നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല.
അതെ അതെ അതെ.
അതൊക്കെ ഒരു പ്രത്യേക ബന്ധങ്ങളാണ്.
ഉം.
അതെ.
പിന്നെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇബാദത്തുമായിട്ട് പിന്നെ ഇരുന്നിട്ടുണ്ട്. മല മലയുടെ മുകളിലുമായിട്ട്. ഇപ്പോൾ ഈ കണ്ണൂരുള്ള ഏഴുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം മൂന്ന് കൊല്ലത്തോളം പിന്നെ അവിടെ തന്നെ പുറത്തിറങ്ങാതെ അവിടെ അവിടെ താമസിച്ചിട്ടുണ്ട് ഏഴുമലയുടെ മുകളിൽ.
ഉം, ഉം. അതെ. ഉം. ഉം.
അതുപോലെ തന്നെ ഇവിടെ തിരുവാഴാങ്കുന്നിലൊരു മല മല ഉണ്ട്.
ആ ആ ആ.
തിരുവാഴാങ്കുന്ന് മലയുടെ മുകളിൽ ഏകദേശം ഒന്നര വർഷത്തോളം ഉപ്പാപ്പയും വേറെ അതേപോലെ തന്നെ ഒരു സന്യാസി അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഒരു ഹിന്ദു സന്യാസി ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അന്നങ്ങനെ അവർ തമാശ പറഞ്ഞു പോരുന്ന സമയത്ത്, തിരിച്ചു പോരുന്ന സമയത്ത് അവർ തമാശയായിട്ട് പറഞ്ഞൊരു ചരിത്രം പറഞ്ഞിരുന്നു ഉപ്പാപ്പ. കാരണം എന്തേ ഇപ്പം നിങ്ങൾ ഇത്രക്കാലം ഇരുന്നിട്ട് കിട്ടി എന്ന് സന്യാസി ഉപ്പാപ്പാനോട് ചോദിച്ചു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ ഈ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നതല്ല.
ആ ആ.
അപ്പൊ മൂപ്പരോട് ചോ തിരിച്ചു ചോദിച്ചു, ഞാൻ പിന്നെ നിങ്ങൾ എന്താ ഇപ്പൊ കിട്ടിയതെന്ന് ചോദിച്ചു. പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ കഴിയുമെന്ന് പറഞ്ഞു.
ഉം. ആ ആ.
അപ്പൊ അതാണ് വെച്ചപ്പോ ഒരു ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ നമുക്ക് തോണി കയറി പോവാലോ എന്ന രീതിയിൽ അങ്ങനെ തമാശയായിട്ട് അവർ തമ്മിൽ സംസാരിച്ചു എന്നൊക്കെ.
അതെ അതെ. ഇനി ഇവിടുത്തെ നേർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണ അറിയോ?
നേർച്ചകളിവിടെ പാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു നേർച്ച നടത്തിയിരുന്നു.
ഉം. ആ.
അത് മേറാജ് നേർച്ച റജബിലാണ്. റജബ് ഇരുപത്തി ആറിനാണ് സാധാരണഗതിയിൽ നടത്തുന്നത്. നമ്മൾ ഞായറാഴ്ച സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാറുണ്ട്.
ഉം. ആ ആ.
അങ്ങനെ റജബിലുള്ള നേർച്ച അന്നൊരു ഒരു ഏകദേശം പത്ത് നാലും അഞ്ചും പോത്തൊക്കെ അറുത്തിട്ട വലിയ വലിയ നേർച്ചയായിട്ട് നടത്തിയിരുന്നു.
ഉം.
ഇപ്പം അത്ര നമ്മൾ ഗൗരവമായിട്ട് നടത്താനൊന്നും നടത്താറില്ല.
ആ ആ. ഉം.
എന്നാലും മോശമില്ലാത്ത രീതിയിൽ ഒന്നോ രണ്ടൊക്കെ അറുത്തിട്ട് നമ്മളിപ്പോഴും ആ നേർച്ച നടത്തുന്നുണ്ട്.
ആ. ആ.
പിന്നെ രണ്ടാമത്തെ നേർച്ചയായിട്ടാണ് ദുൽഖായത് പതിമൂന്ന് പറയും. ദുൽഖായത് പതിമൂന്നിനാണ് പാപ്പാന്റെ വഫാത്ത് ദിവസം, മരണ ദിവസം.
ഉം. ആ ആ.
ആ ദിവസം ഒരു നേർച്ചയും നടക്കുന്നുണ്ട്.
ഉം.
ഈ രണ്ട് നേർച്ചകളാണ് നമ്മൾ ഗംഭീരമായിട്ട് ഇവിടെ നടത്തി വരുന്ന നേർച്ചകൾ.
ഉം.
പിന്നെ ഉപ്പാന്റെ ആണ്ട് നടത്തുന്നുണ്ട്.
ആ.
അത് പിന്നെ റബീഉൽ ആഖിർ പതിമൂന്നിനാണ്.
ഉം, ഉം.
അതും നല്ല തരക്കേടില്ലാത്ത ഈ മൂന്ന് നേർച്ചകൾ നമ്മൾ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പയാണ് ഒന്നുമ്മയാണ്.
ആ ആ ആ.
ഈ ഈ നാല് കബറുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ ആ.
ഇത് അമ്മായിയുടെ കബറാണ്, പാപ്പാന്റെ മോളുടെ കബറാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ. അതല്ലേ. ആ ആ.
അപ്പം നമ്മൾ മറച്ചിട്ടൊന്നുമില്ല, കെട്ടിയെടുത്തിട്ടൊന്നും.
ആ ആ.
അതാണ് കബറുകളുടെ അവസ്ഥ.
ഉം.
പിന്നെ
ആളുകളൊക്കെ വരുന്നുണ്ടോ ഈ അർത്ഥം കാലൊക്കെ അല്ലേ?
ആളുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുണ്ട് മൂപ്പർക്ക്.
ആ ആ ആ.
അതിൻ്റെ പുറത്ത് തമിഴ്നാട്, കർണാടക, ഇതുപോ ഈ ഭാഗത്തൊക്കെ ആളുകൾ ധാരാളം മൂപ്പരെ കാണാനും മൂപ്പരെ ഓരോരോ ആവശ്യങ്ങൾക്കും പാണ്ഡിത്യം ഉണ്ടായത്.
ഉം. ഉം.
മൂപ്പര് പഠിച്ചത് ആദ്യമായിട്ടുള്ള പിന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത് താഴെക്കോട് പള്ളിയിൽ വെച്ചിട്ട് അവിടെയാണ് ആദ്യത്തെ ദർസ്.
ഉം. ഉം, ഉം.
അതിനുശേഷം പിന്നീട് താമരശ്ശേരി ആ ആ പള്ളിയിൽ ആ പള്ളിയിൽ ദർസ് അന്ന് മുതലുണ്ട്.
താഴെക്കൂടെ നമ്മളെ അബ്ദുള്ള പാപ്പൻ്റെ ആ പള്ളി. ആ അതെ അതെ.
ആ പള്ളിയിലാണ് ദർസ് പോയത്.
ഉം.
അതിനുശേഷം പിന്നീട് താമരശ്ശേരി പള്ളിയിലാണ് ദർസ് ഏകദേശം പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇവർ അവർ അവർ പൂർണ്ണമായിട്ട് ഈ ഇബാദത്തുകളും കർമ്മങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നവരായിരിക്കും. നമ്മുടെ നമ്മുടെ പാപ്പയ്ക്ക് എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിന് മൂന്നായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഒന്ന് അവന്റെ ജിസ്മാവുന്ന ശരീരം, ഈ ഭൗതികമായ ശരീരം.
ഉം, ഉം. ഉം.
രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ അവന്റെ കൽബ് എന്ന് പറഞ്ഞ ഹൃദയം.
ഉം. ഹൃദയം.
ഈ മൂന്നാമത്തെ ഒരു സാധനം ഉണ്ട്, അതാണ് ആത്മ. ഒരാളോടും ചോദിച്ച് നിങ്ങൾ ബലമായിട്ട് വാങ്ങാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു.
ഉം.
മൂപ്പര് മൂപ്പര് വേഷം എന്ന് പറഞ്ഞാൽ ഒരു തുണി, ഒരു കൈത്തുണി എടുക്കും, കള്ളിത്തുണി എടുക്കും, പിന്നെ ഒരു പച്ച ഷാള് പുതക്കും, തലയിലൊരു തൊപ്പി ഇടും, ഷർട്ട് ഇടൂല, ഷർട്ട് ഇടൂല.
ഉം. ഉം.
അതുപോലെ തന്നെ പിന്നെ ഒരു സഞ്ചി തോളിലിങ്ങനെ തൂക്കിയിട്ടുണ്ടാകും. ഇതാണ് വേഷം.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ ആ അങ്ങനെയാണ് മൂപ്പര് ഒരുപാട് കാലം ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോ ക്യാമറയിൽ പതിയില്ലായിരുന്നു.
ഉം.
ഒരു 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 സമയം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് മുതൽ അമ്പത് അറുപത് വയസ്സ് വരെ ഫോട്ടോ ക്യാമറയിൽ പതിയില്ല.
ഉം.
ഫോട്ടോ എടുക്കാൻ വേണ്ടി എങ്ങനെ നടക്കും, അങ്ങനെ ഒരുപാട് നടന്ന് പത്ത് കൊല്ലത്തോളം ഫോട്ടോ എടുക്കാൻ വേണ്ടി നടന്ന് ഫോട്ടോ പതിയാതെ പോയപ്പോൾ അങ്ങനെ ആലുവായിൽ ചെന്നപ്പോൾ അബൂബക്കർ മുസ്ലിയാരെ കണ്ടു.
ഉം. ഉം.
ആലുവായി അബൂബക്കർ മുസ്ലിയാരില്ലേ, മൂപ്പര് വലിയ വലിയ മഹാനാ.
ആ ആ.
അപ്പൊ അങ്ങനെ ആലുവായി അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞു, അബൂബക്കർ മുസ്ലിയാരെ എനിക്കൊരു ഫോട്ടോ കിട്ടുന്നില്ല, ഒരു പാസ്പോർട്ട് എടുക്കാൻ ഫോട്ടോ എടുത്തിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്രേ, അസമുല നിങ്ങളൊരു കറുത്ത കോട്ടും കറുത്ത തലീക്കെട്ടും കെട്ടിക്കോളും, എന്നാ ഫോട്ടോ കിട്ടിക്കോളും എന്ന് പറഞ്ഞിട്ടൊരു കറുത്ത കോട്ട്, അന്നാണ് കറുത്ത കോട്ടിട്ടത് എന്നാ, ഒരു ഷർട്ട് ഇടുന്നത് അന്നാണെന്നാ പറയുന്നത് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഉം. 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 ഉം.
അങ്ങനെ ഒരു ഫോട്ടോ ആയിരുന്നു പഴയ കാലത്ത്. ആ തലയിൽ വട്ടത്തിലൊരു കെട്ടും ഒരു കറുത്ത നീളമുള്ള ഒരു കുപ്പായം ഇട്ടിട്ട് തോപ്പ് എന്നൊക്കെ പറയുന്നത്, തോപ്പ് കന്തൂറ എന്നൊക്കെ പറയുന്ന ആ സാധനം അങ്ങനെ അടിച്ചിട്ട് കെട്ടിട്ടാണ് ഫോട്ടോ എടുത്തത്.
ഉം. ആ.
ആ ഫോട്ടോ ആണ് പാസ്പോർട്ടിൽ ഉണ്ടായിരുന്നത്.
ആ.
അതുവരെ ഈ ഒരു ഫോട്ടോ അല്ലാത്ത മറ്റൊരു ഫോട്ടോ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
അങ്ങനെ ആ പാസ്പോർട്ട് വെച്ചിട്ടാണ് ഹജ്ജിന് പോകുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ ലളിതമായ ജീവിതം. ഭക്ഷണം വെച്ചാൽ ഞങ്ങളൊക്കെയാണ് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുക, ഇവിടെ ഇരുന്നിട്ട് കഴിക്കുക.
ഉം.
താഴ്ചകളുള്ള ആളുകളുണ്ട്.
ഉം.
അതൊക്കെ ഓരോ അവർ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് അവർ നേടിയെടുക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹു എല്ലാവരും തൗഫീഖ് ചെയ്യട്ടെ.
ആ.
നമുക്ക് എല്ലാ സന്തോഷങ്ങളും സമാധാനങ്ങളും നിങ്ങളെ അള്ളാഹു നിങ്ങളെ കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കട്ടെ.
അതെ അതെ. ആമീൻ ആമീൻ.
ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് മതി.
അനുവാദമുള്ള കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു മാത്രം കേട്ടോ.
ആ, അതെ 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 അതെ, ശരി. അസ്സലാമു അലൈക്കും.
വാലൈക്കും
ഒരു വലിയൊരു കുന്നിൻ പ്രദേശത്താട്ടോ ഈ മക്ബറ.
മുപ്പത്തിനാല്.